അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനികളെ, നൂറ RAMADAN ഇൽ ഇന്ന് സ്ത്രീകളുമായി ബന്ധപ്പെട്ട ചില മസ്അലകളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഹൈള് നിഫാസിൽ നിന്ന് ശുദ്ധിയാവുക എന്നുള്ളത് നോമ്പ് സ്വഹീഹാകാനുള്ള ഷർത്താകുന്നു. നോമ്പുണ്ടായിരിക്കെ ആർത്തവ രക്തം പുറപ്പെട്ടാൽ നോമ്പ് മുറിയുന്നതാണ്. ഒരു ഹൈലുകാരി നോമ്പ് നോൽക്കലും നോമ്പിൻ്റെ നിയ്യത്തോടുകൂടി അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കലും ഹറാമാണ്. ഇനി പല സഹോദരിമാർക്കുമുള്ള ഒരു സംശയമാണ്, ആർത്തവകാരി രക്തം നിന്നാൽ കുളിക്കുന്നതിന് മുമ്പ് നിയ്യത്ത് ചെയ്യാമോ എന്നുള്ളത്. അങ്ങനെ നിയ്യത്ത് ചെയ്യുന്നതിന് യാതൊരു വിരോധവുമില്ല. കുളിക്കാതെ തന്നെ നിയ്യത്ത് ചെയ്യാവുന്നതാണ്. ഇനി പകൽ മുഴുവനും കുളിക്കാതിരുന്നാലും നോമ്പ് സഹിയാകും. പക്ഷേ നിസ്കരിക്കാനും ഖുർആൻ ഓതാനും മറ്റും പറ്റുകയില്ല എന്ന് മാത്രം. ഇനി മറ്റൊരു സംശയമുള്ള വിഷയം, ഒരു സഹോദരി സുബ്ഹിക്ക് മുമ്പ് രക്തം നിലച്ചാൽ നോമ്പ് നോൽക്കാമെന്ന നിലക്ക് രാത്രി നിയ്യത്ത് ചെയ്തു. ആ രാത്രിയിൽ തന്നെ രക്തം നിൽക്കുകയും ചെയ്തു. എന്നാൽ ആർത്തവ സമയത്ത് ചെയ്ത ഈ നിയ്യത്ത് കൊണ്ട് ആ നോമ്പ് സ്വഹീഹാകുമോ എന്നതാണ് സംശയം. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, നിയ്യത്ത് ചെയ്യുന്ന സമയത്ത് നിയ്യത്തിൽ ഉറപ്പ് വേണമെന്നതാണ് മസ്അല. ഇവിടെ രാത്രി നിയ്യത്ത് ചെയ്തത് ആർത്തവത്തിൻ്റെ അല്ലെങ്കിൽ ഹൈദിൻ്റെ അധിക കാലയളവ്, അതായത് കുറഞ്ഞത് ഒരു ദിവസവും കൂടിയാൽ പതിനഞ്ച് ദിവസവുമാണല്ലോ. ആ പതിനഞ്ച് ദിവസം പൂർത്തിയാകുന്ന ദിവസമാണ് തൊട്ടടുത്ത പകൽ നോമ്പ് നിൽക്കാമെന്നുള്ള ആ ഒരു ഉറപ്പോടുകൂടെ അവൾ നിയ്യത്ത് ചെയ്തത്. എങ്കിൽ അവളുടെ ആ നിയ്യത്ത് സ്വഹിയാകുന്നതാണ്. ആ നിയ്യത്തനുസരിച്ചുള്ള നോമ്പ് സ്വഹിയാകുന്നതാണ്.
അതുപോലെ തന്നെ പതിവനുസരിച്ച് കൊണ്ട് ഒരു സഹോദരിക്ക് എത്ര ദിവസമാണോ ആർത്തവമുണ്ടാകുക, ആറ് ദിവസമോ ഏഴ് ദിവസമോ, ആ സാധാരണ ഹൈദ് നിൽക്കുന്ന ദിവസം അന്നത്തെ രാത്രിയാണ് ഇതേപോലെ നിയത്ത് ചെയ്തത് എങ്കിൽ രക്തം നിൽക്കുകയും ചെയ്താൽ ആ നിയത്ത് കൊണ്ടും നോമ്പ് സഹിയാകും. കാരണം അവളുടെ നിയത്ത് ചെയ്യുന്ന സമയത്ത് അവൾക്കൊരു ഉറപ്പുണ്ട്, ഇത് സാധാരണ നിൽക്കുന്ന ദിവസമാണ് എന്നുള്ള ഉറപ്പ് കൊണ്ട് ആ ദിവസവും നോമ്പ് സഹിയാകുന്നതാണ്. ഇനി പതിനഞ്ച് ദിവസം പൂർത്തിയാവാത്തവളും അതുപോലെ പതിവനുസരിച്ച് കൊണ്ട് ആർത്തവ വിരാമമുണ്ടാകാൻ സാധ്യതയില്ലാത്തവളും ആർത്തവ സമയത്ത് നിയത്ത് ചെയ്യുകയും സംഗതിവശാൽ അന്ന് രക്തം നിൽക്കുകയും ചെയ്താൽ ആ സമയത്ത് ചെയ്ത നിയത്ത് കൊണ്ട് നോമ്പ് സഹിയാകുന്നതല്ല. കാരണം അവിടെ യക്കീൻ ഉറപ്പ് വരാത്തത് കൊണ്ട് തന്നെ. അതുപോലെ തന്നെ ഈ ആർത്തവത്തിന് ഹൈദിന് കൃത്യതയില്ലാത്ത സഹോദരിമാർ, പതിവില്ല, ചില ദിവസം കൂടുതൽ, ചില മാസത്തിൽ കുറവ്, അങ്ങനെയുള്ള സഹോദരിമാരാണെങ്കിലും അവളും ഇപ്രകാരം തന്നെ നിയത്ത് ചെയ്താൽ നാളെ രക്തം നിൽക്കുകയാണെങ്കിൽ എന്നുള്ള നിലയിൽ നിയത്ത് ചെയ്താൽ സഹിയാവുകയില്ല. കാരണം അവിടെ ഉറപ്പില്ല എന്നുള്ളത് തന്നെ. അതുകൊണ്ട് തന്നെ.